ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ച് തീർത്തു. അങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിൽ ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. ഒരു ഇന്റർവ്യൂവർ, അതും ഇത്രയും ഫേമസ് ആയ നിൽക്കുന്ന ഒരാളോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പം ഞാനും ഉണ്ടായിരുന്നു ഇന്റർവ്യൂ. നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് ഒരിക്കലും അറിയത്തില്ലായിരുന്നു. നമ്മളോട് അവർ പറഞ്ഞത് ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് ചോദിക്കുമെന്നല്ലാതെ നമ്മളോട് ഇന്നത് പറയില്ല. കാരണം നമുക്കത് പ്രതികരിക്കാതെ ഇറങ്ങി പോരാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളത് പ്രതികരിച്ചു, ഇറങ്ങിപ്പോന്നു. പിന്നെ അതൊരു വലിയ സംഭവമായിട്ട് എടുത്തില്ല, വിട്ടത്. അവർ വിവരമില്ലായ്മ അല്ല. അങ്ങനെ ഒരിക്കലും ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ചോദിച്ചത്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും അവരോട് ചോദിക്കരുത്. കാരണം എല്ലാ മേഖലയിലും മോശം നല്ലതെല്ലാം ഉണ്ട്. ആരും മോശം ചെയ്തിട്ടല്ലല്ലോ സിനിമയിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നത്. എല്ലാവർക്കും.
ഈ അടുത്ത് ഒരു അഭിമുഖത്തിനിടെ പൊട്ടിത്തെറിച്ച് നടി Hannah Reji Koshy മൈക്കും വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നൊരു വീഡിയോ വൈറലായിരുന്നു. ഡി എൻ എ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു ഈ സംഭവം. ഹന്നയ്ക്കൊപ്പം ചിത്രത്തിലെ നായകൻ അഷ്കർ സൗദാനും ഉണ്ടായിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിനിടെ അവതാരകയുടെ ഭാഗത്തു നിന്നുമുണ്ടായ മോശം ചോദ്യങ്ങളെ തുടർന്നാണ് ഹന്ന പ്രകോപിതയാകുന്നതും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നത്. പിന്നാലെ ഹന്ന ഇന്റർവ്യൂവിൽ നിന്നും ഇറങ്ങിപ്പോകുകയും ചെയ്തു. സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ എന്നായിരുന്നു അവതാരക ഹന്നയോട് ചോദിച്ചത്. ഹന്നയെയും കൂടെയുണ്ടായിരുന്ന അഷ്കറിനെയും അമ്പരപ്പിക്കുന്നതായിരുന്നു ഈ ചോദ്യം. അങ്ങനെയൊന്നുമില്ല എന്ന് അഷ്കർ മറുപടി നൽകിയപ്പോൾ താൻ ചോദിക്കുന്നത് ഹന്നയോടാണ് എന്നായിരുന്നു അവതാരക പറഞ്ഞത്. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒന്നുമില്ല, എന്താണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് അവതാരകയോട് ഹന്ന ചോദിക്കുന്നുമുണ്ട്. ഇതോടെ ഹന്ന അങ്ങനെയാണോ സിനിമയിൽ കയറിയത് എന്ന് അവതാരക പിന്നെയും ചോദിക്കുന്നു. നിങ്ങളെ അങ്ങനെയാണോ എന്ന് ഹന്ന തിരിച്ചു ചോദിച്ചു. എല്ലാ മേഖലകളിലും ആണെന്നും പെണ്ണെന്നും ഒന്നുമില്ല, എല്ലാവരെയും ചൂഷണം ചെയ്യാറുണ്ടെന്നും ഹന്ന പറയുന്നുണ്ട്. എന്ത് ചോദ്യമാണെന്ന് അഷ്കറും അവതാരകയോട് ചോദിക്കുന്നുണ്ട്. ഇതൊരു പബ്ലിക് ചാനലാണ്, എന്നിട്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്? ഇങ്ങനെ തന്നോട് ചോദിക്കുമ്പോൾ കാണുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും തന്നെ പറ്റിയെന്നും ഹന്ന ചോദിക്കുന്നുണ്ട്. തനിക്കിതിന്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, സിനിമയല്ല എങ്കിൽ വേറെ വഴിയുണ്ട്, സിനിമ പാഷൻ കാരണം ചെയ്യുന്നതാണ്. നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ, നല്ല ക്രൂ ആണെങ്കിൽ തീർച്ചയായും ചെയ്യും. പക്ഷേ ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത് ശരിയല്ല എന്നുമാണ് തന്റെ അഭിപ്രായമെന്നും ഹന്ന പറയുന്നു. കിടന്നുകൊടുത്താൽ സ്റ്റാർ ആകില്ല, ചൂഷണം ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, അങ്ങനെ അവസരം കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് അഷ്കർ സൗദാനും ചോദിക്കുന്നു. ഇച്ചിരിയെങ്കിലും മര്യാദ വേണമെന്നും അന്തസ് വേണമെന്നും അവതാരകയോട് ഹന്ന പറയുന്നുണ്ട്. പിന്നീട് വലിയ തർക്കമാണ് അവതാരകയും ഈ താരങ്ങളും തമ്മിലുണ്ടാകുന്നത്. റീച്ച് കിട്ടാനാണോ ഇങ്ങനെ പറയുന്നത്, മര്യാദ കാരണമാണ് പ്രതികരിക്കാത്തതെന്നും ഇത്ര ചീപ്പ് ചോദ്യങ്ങളാണോ ചോദിക്കുന്നത്, നിങ്ങൾ ആരെന്നാണ് ഇത് കാണിച്ചു തരുന്നതെന്നും ഹന്ന പ്രകോപിതയായി പറയുന്നുണ്ട്. ഇത് വെറും വിവരക്കേടാണ്, വിളിച്ചു വരുത്തി അപമാനിക്കുകയാണെന്നും ഇത്തരം തറ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, എന്തൊക്കെ നല്ല ചോദ്യങ്ങൾ വേറെ ചോദിക്കാമെന്നും ഹന്ന പറയുന്നു. പിന്നീട് ദേഷ്യപ്പെട്ട ഹന്ന മൈക്കൂരി വലിച്ചെറിഞ്ഞ ശേഷം എഴുന്നേറ്റ് പോകുന്നുമുണ്ട്. പിന്നാലെ അഷ്കർ സൗദാനും പോകുന്നു. കാഴ്ചക്കാരെയൊക്കെയും ഞെട്ടിക്കുന്നതായിരുന്നു ഈ സംഭവങ്ങൾ അത്രയും. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് കമന്റുകളും പോസ്റ്റുകളുമായും ഒക്കെ നിരവധി പേരാണ് എത്തുന്നത്. നിനക്കൊന്നും വേറെ പണിയില്ലേ, റേറ്റിംഗ് കിട്ടാൻ ചീപ്പ് ചോദ്യം ചോദിക്കുന്നു, വളരെ മോശം ചോദ്യമാണ്, ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് ശമ്പളം വാങ്ങേണ്ട അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇതുപോലത്തെ ചോദ്യം ചോദിക്കുമ്പോൾ മുഖമടച്ചൊന്ന് കൊടുക്കാൻ മടിക്കരുത് എന്നിങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. അതേസമയം ഈ അഭിമുഖവും ചോദ്യവും താരങ്ങളുടെ പൊട്ടിത്തെറിയും ഇറങ്ങിപ്പോക്കുമെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ തിരക്കഥയാണെന്നും സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയുള്ള തന്ത്രമാണെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഹന്ന പിന്നീട് പ്രതികരിക്കുന്നുമുണ്ട്. ആ കുട്ടിയുടെ വിവരക്കേട് കൊണ്ട് അങ്ങനെ ചോദിച്ചുവെന്നാണ് ഹന്ന പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.